ادع إلى سبيل ربك بالحكمة والموعظة الحسنة.
لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും എല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും നാം ഓരോരുത്തരും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു. കഴിഞ്ഞ ഖുതുബയിൽ പുതിയ ഹിജറ വർഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ സൂചിപ്പിച്ചിരുന്നത്.
ആശൂറ നോമ്പിൻ്റെ പ്രതിഫലവും അതിൻ്റെ മഹത്വങ്ങളും ഒക്കെ കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ ഉണർത്തിയിരുന്നു. ഇന്ന് മുഹറം ഒമ്പതാണ്. മുഹറം മാസം അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിനെയും അദ്ദേഹത്തിൻ്റെ അനുയായികളായ ഇസ്രായേല്യരെയും രക്ഷപ്പെടുത്തിയ മാസമാണ്. മുഹറം പത്തിനാണ് ആ സംഭവം നടന്നത്. ഫിർഔനെ ചെങ്കടലിൽ മുക്കിക്കൊല്ലുകയും മൂസ അലൈഹിസ്സലാമിനെയും ഇസ്രായേല്യരെയും അള്ളാഹു രക്ഷപ്പെടുത്തുകയും ചെയ്ത ദിവസം. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് സന്തോഷിക്കാവുന്ന ഒരു സംഭവമായതുകൊണ്ട് തന്നെ ആ ദിവസം നോമ്പ് അള്ളാഹു നിയമമാക്കി. വിശുദ്ധ റമദാനിൻ്റെ നോമ്പ് അനുഷ്ഠിച്ചു തുടങ്ങുന്നതിൻ്റെ മുമ്പ് മുസ്ലിം സമൂഹത്തിന് ആഷുറ നോമ്പ് വാജിബായിരുന്നു, അഥവാ നിർബന്ധമായിരുന്നു എന്നർത്ഥം. പിന്നീട് സുന്നത്താക്കപ്പെട്ടു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: അഫ്ളലു സിയാമി ബഅദ റമളാന ഷഹ്റുല്ലാഹിൽ മുഹറം. റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് മുഹറത്തിലെ നോമ്പാണ്. ആ ഹദീസ് വെച്ചുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത് മുഹറം മാസം കൂടുതൽ നോമ്പെടുക്കുന്നതിന് പ്രതിഫലം കൂടുതലുണ്ട് എന്ന്. വ അഫ്ദലു സ്വലാത്തി ബഅദൽ ഫരീളത്തി സ്വലാത്തുൽ ലൈൽ. അഞ്ച് നേരത്തെ ഫർളായ നമസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ പ്രതിഫലമേറിയ നമസ്കാരം രാത്രി നമസ്കാരമാണ് എന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. മാ റഅയ്തു നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഹറ യതഹറ സിയാമ യൗമിൻ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദിവസം മുഹറം പത്തിന് അതിയായി സന്തോഷിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഫദ്ദലഹു അലാ ഗൈരിഹി ഇല്ലാ ഹാദൽ യൗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റ് ദിവസങ്ങളെക്കാൾ ഈ ദിവസത്തിന് ശ്രേഷ്ഠത കൽപ്പിച്ചു, സന്തോഷിച്ചു, അഥവാ യൗമ ആശൂറ. അതുപോലെ റമളാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും മനസ്സുകൊണ്ട് ആനന്ദിച്ച മാസം എന്നും ഈ ഹദീസിന്റെ അല്ലെങ്കിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ കൗലിന്റെ കൂടെ ചേർത്ത് നമുക്ക് കാണാൻ സാധിക്കും. മക്കയിലുള്ള ആളുകൾ തന്നെ, ഖുറൈശികൾ തന്നെ ആശൂറ നോമ്പെടുത്തിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവ്വത്തിന് മുമ്പ് തന്നെ ഈ നോമ്പെടുത്തിരുന്നു. മദീനയിലെത്തിയപ്പോൾ അവിടെ ജൂതഗോത്രങ്ങളുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ അനുയായികൾ എന്നുള്ള നിലയ്ക്ക് അവരും ഈ നോമ്പെടുത്ത് വന്നിരുന്നു. സ്വഹാബത്ത് ഈ വിവരം പ്രവാചകനെ ധരിപ്പിച്ചപ്പോഴാണ് മുഖാലഫത്തുൽ യഹൂദ്, യഹൂദികൾക്കെതിരാവുക എന്ന നിലയ്ക്ക് ഒമ്പതിൻ്റെ നോമ്പ് കൂടി ഞാൻ വരുന്ന വർഷം ജീവിച്ചിരിക്കുമെങ്കിൽ എടുക്കും എന്ന് പറഞ്ഞത്. പക്ഷെ അള്ളാഹുവിൻ്റെ തീരുമാനം പ്രവാചകന്റെ വഫാത്തായിരുന്നു. സ്വഹാബികൾ അതുകൊണ്ട് തന്നെ മുഹറം ഒമ്പതും പത്തും നോമ്പെടുത്ത് വന്നിരുന്നു. അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ പത്തും പതിനൊന്നും എന്ന നിലയ്ക്ക് എടുത്തു വന്നിരുന്നു. നമ്മൾ വിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ട ഒരു സമുദായം ഇസ്രായേല്യരാണ്. ഏറ്റവും കൂടുതൽ പേര് പരാമർശിക്കപ്പെട്ട പ്രവാചകൻ മൂസ അലൈഹിസ്സലാമാണ്. നൂറിലേറെ പ്രാവശ്യമാണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ പേര് വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. മൂസാ നബി അലൈഹിസ്സലാം ഉലുൽ അസ്മുകളിൽപ്പെട്ട അഞ്ച് നബിമാരിൽ ഒരാളാണ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്കൊരുപാട് ഗുണപാഠങ്ങളും സന്ദേശങ്ങളും ലഭിക്കാനുണ്ട്. മൂസ അലൈഹിസ്സലാമിന്റെ ജനനം മുതലുള്ള സംഭവം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം മൂസാ നബി അലൈഹിസ്സലാമിന്റെ മാതാവ് നൈൽ നദിയിൽ അദ്ദേഹത്തെ ഒഴുക്കിവിടുകയാണ്. നമുക്കറിയാം, ഒരു പുരുഷനെ അല്ലാതെ ഒരു സ്ത്രീയെ അള്ളാഹു നബിയായി തെരഞ്ഞെടുത്തിട്ടില്ല. അത് ഖുർആൻ വ്യക്തമായി പറഞ്ഞതാണ്. ഇവിടെ മൂസാ നബി അലൈഹിസ്സലാമയുടെ ഉമ്മയ്ക്ക് എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബോധനം നൽകിയത് എന്ന കാര്യം വ്യക്തമല്ല. എന്നാൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇതാണ്: വഅൗഹൈനാ ഇലാ ഉമ്മി മൂസ അൻ അർദിഈഹി ഫഇദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യം വലാ തഖാഫി വലാ തഹ്സനി ഇന്നാ റാദ്ദൂഹു ഇലൈക് വജാഇലൂഹു മിനൽ മുർസലീൻ. വിശുദ്ധ ഖുർആൻ പറയാൻ, വഅൗഹൈനാ ഇലാ ഉമ്മി മൂസ, മൂസ നബി അലൈഹിസ്സലാമിന്റെ മാതാവിന് നാം വഹി നൽകി, ബോധനം നൽകി. അൻ അർളിഈഹി, നീ ആ കുട്ടിക്ക് മുലയൂട്ടുക എന്ന്. ഫഇദാ ഖിഫ്തി അലൈഹി, നീ ആ കുട്ടിയുടെ വിഷയത്തിൽ ഭയപ്പെടുന്നുവെങ്കിൽ, എന്താണ് ഭയം? ഇസ്രായേലിൽ ജനിച്ചു വീഴുന്ന ഏതെങ്കിലും ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ ആ ആൺകുട്ടിയെ കൊന്നുകളയണമെന്നതാണ് ഫിർഔനിന്റെ കൽപ്പന. ആ പേടി നിനക്കുണ്ട് എങ്കിൽ ഫഅൽഖീഹി ഫിൽ നീ നദിയിൽ കുട്ടിയെ എറിഞ്ഞേക്കുക, ഇട്ടേക്കുക. വലാ തഖാഫി, നീ പേടിക്കേണ്ടതില്ല. വലാ തഹ്സനി, ആ കുട്ടി നഷ്ടപ്പെടുമോ എന്ന് പേടിച്ച് നീ ദുഃഖിക്കേണ്ടതുമില്ല. ഇന്നാ റാദ്ദൂഹു ഇലൈക്, നിന്നിലേക്ക് ആ കുട്ടിയെ നാം തിരിച്ചു മടക്കി കൊണ്ടുവരുന്നതാണ്. വജഅലൂഹു മിനൽ മുർസലീൻ, അദ്ദേഹത്തെ നാം മുർസലുകളിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ നബിമ നബിയായി നാം നാം നിശ്ചയിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു ബോധനം അതെങ്ങനെ നൽകപ്പെട്ടു എന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ ആ മാതാവിന്റെ മനസ്സിൽ തോന്നിപ്പിക്കപ്പെട്ടതാകാം. അപ്പൊ അത് പ്രകാരമാണ് അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് നൈൽ നദിയിൽ മൂസാ നബി അലൈഹിസ്സലാമിന്റെ മൂസാ നബി അലൈഹിസ്സലാമിനെ ആ ഉമ്മ ഒരു പെട്ടിയിലാക്കി ഒഴുക്കിവിടുന്നത്. അതെത്തുന്നത് ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ സമീപത്താണ്. ആസിയാ ബീവി റളിയല്ലാഹു അൻഹ പോയി എടുക്കുന്നു. നോക്കുമ്പോൾ കുഞ്ഞാണ്. ആ കുഞ്ഞിനെ കൊട്ടാരത്തിൽ വളർത്താം എന്ന് ആസിയാ ബീവി റളിയല്ലാഹു അൻഹ പറയുകയും അത് ഫിർഔൻ സമ്മതിക്കുകയും ചെയ്യുന്നു. പക്ഷെ ആ കുഞ്ഞിനെ ആരും മുലയൂട്ടാൻ തയ്യാറാവുന്നില്ല. അവസാനം മൂസാ നബി അലൈഹിസ്സലാമയുടെ സഹോദരി വന്നിട്ട് പറയാണ്, എനിക്കറിയാം ഒരു സ്ത്രീയെ, അവരെ ഒന്ന് വിളിച്ചാലോ, അവരൊരു പക്ഷേ മുല കൊടുത്താൽ ആ കുട്ടി സ്വീകരിക്കുമായിരിക്കും. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഉമ്മയെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തുന്നു. ഈ കുഞ്ഞിന്റെ ഉമ്മയാണെന്ന് പറയുന്നില്ല. അങ്ങനെ മുല കൊടുക്കുമ്പോൾ ആ കുഞ്ഞ് മുലപ്പാൽ കുടിക്കുന്നു. അപ്പൊ എന്ത് ചെയ്യാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മയിലേക്ക് തന്നെ ആ കുഞ്ഞിനെ മടക്കി കൊടുക്കുകയാണ്. വളരെ അത്ഭുതകരമായ ചില സംഭവങ്ങളാണ് മൂസാ നബി അലൈഹി സ്വലാമിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് തന്നെ നടക്കുന്നത്. സൂറത്തുൽ ഖസസിലെ പതിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുകയാണ്, അള്ളാഹു പറഞ്ഞതാണ് മടക്കി തരുമെന്ന്. അതിനുശേഷം അള്ളാഹു പറയുക, ഫറദദ്നാഹു ഇലാ ഉമ്മിഹി കൈ തഖറ ഐനുഹാ വലാ തഹ്സന വലിതഅലമ അന്ന വഅദല്ലാഹി ഹഖ്. ഫറദദ്നാഹു ഇലാ ഉമ്മിഹി, ആ ഉമ്മയിലേക്ക് തന്നെ നാം ആ കുഞ്ഞിനെ മടക്കി കൊടുത്തു. കൈ തഖറ ഐനുഹാ, അവരുടെ കൺ കുളിർക്കാൻ വേണ്ടി. വലാ തഹ്സൻ, അവർ ദുഃഖിക്കാതിരിക്കാൻ വേണ്ടി. വലിതഅലമ അന്ന വഅദല്ലാഹി ഹഖ്, അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടാനും. അങ്ങനെ അത്ഭുതകരമായ സംഭവങ്ങൾ അവിടെ നടന്നു. ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കാനുള്ള, അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു ഒരു ഗുണപാഠം എന്ന് പറയുന്നത്, ഏത് പ്രയാസഘട്ടത്തിലും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും മുന്നിൽ ഇനി ഒരു മാർഗവുമില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്ത് നിന്ന് അത്ഭുതകരമായി നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിൽ പരിപൂർണമായും തവക്കുലാക്കി ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത്ഭുതകരമായി സഹായിക്കാൻ അള്ളാഹുവിന് സാധിക്കും, അള്ളാഹു അത് നൽകും എന്നതിൻ്റെ ഒരു നേർചിത്രമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മൂസാ നബി അലൈഹിസ്സലാമയുടെ പ്രബോധനത്തിലെ മഹിതമായ മാതൃക, റബ്ബാണ് ഞാൻ എന്ന് പോലും വാദിച്ച ഫിർഔനിന്റെ മുമ്പിൽ പോയി നിന്ന് ഏറ്റവും മാന്യമായി സംസാരിക്കാനുള്ള അവസരം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി കൊടുക്കുകയാണ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ പ്രകൃതം എന്ന് പറയുന്നത് ദേഷ്യമാണ്. ആ ദേഷ്യം കാരണമാണ് ഒരു കിബിത്തി കൊല്ലപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹാറൂനിന്റെ താടി പിടിച്ചൊരു ഘട്ടത്തിൽ മൂസാ നബി അലൈഹിസ്സലാം പിടിച്ചു വലിക്കുകയും ശക്തമായി കോപിക്കുകയും ചെയ്തത്. എന്നാൽ പ്രബോധനത്തിന്റെ വേളയിൽ ഏറ്റവും നല്ല വാക്ക് പറഞ്ഞുകൊണ്ട് ഫിർഔനെ നീ സംബോധന ചെയ്യണം എന്ന് അള്ളാഹു പറയുന്നു. അതുപോലെ മൂസാ നബി അലൈഹിസ്സലാമും ഹാറൂൻ നബി അലൈഹിസ്സലാമും ഫിർഔനിന്റെ അടുത്ത് ചെന്ന് ദഅവത്ത് നിർവഹിക്കുന്നു. അള്ളാഹു പറഞ്ഞതാണ് ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, ഏറ്റവും മാന്യമായ രൂപത്തിൽ അവനോട് സംസാരിക്കുക എന്നുള്ളതാണ്. അതുപോലെ മൂസാ നബി അലൈഹിസ്സലാമിന് നുബുവത്ത് നൽകിയപ്പോ അള്ളാഹുവിനോട് മൂസാ നബി അലൈഹിസ്സലാം നടത്തുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. റബ്ബിശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിനോട് ഹൃദയ വിശാലതയെ ചോദിക്കുകയാണ്. അള്ളാഹുവെ, നിന്റെ മാർഗത്തിൽ ഞാൻ ഇറങ്ങാൻ, എൻ്റെ കാര്യങ്ങളെ നീ എളുപ്പമാക്കി തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ നാവിന് സംസാരിച്ചാൽ ഒരു വിക്കുണ്ട്, ആളുകൾ ഞാൻ പറയുന്നത് വ്യക്തമായി മനസ്സിലാക്കിയെന്ന് വരില്ല. അതുകൊണ്ട് അള്ളാഹുവെ, ആ പ്രശ്നവും നീ എനിക്ക് പരിഹരിച്ചു തരണം, എൻ്റെ സഹോദരനെ കൂടി നീ എനിക്ക് സഹായിയാക്കണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയിലും നമുക്ക് പാഠമുണ്ട്. മദിയനിലേക്കുള്ള മൂസാ നബി അലൈഹിസ്സലാമിന്റെ പാലായണം ഖുർആൻ പറയുന്നുണ്ട്. തുടർന്ന് അവിടെ വെച്ച് ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്നു കൊണ്ട് മൂസാ നബി അലൈഹിസ്സലാം നടത്തുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. സൂറത്തുൽ ഖസസിലെ ഇരുപത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു അത് പറയുന്നു. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. അള്ളാഹുവേ, ഏതൊരു ഖൈർ നീ എനിക്കിപ്പോ ഇറക്കി തന്നാലും അതിന് ഞാൻ ആവശ്യക്കാരനാണ് റബ്ബേ. ഒരു കാര്യവും അവിടെ ചോദിച്ചിട്ടില്ല, ഒരു കാര്യവും. അള്ളാഹുവെ, എന്തൊരു ചെറിയ ഹെൽപ്പ് നിന്റെ ഭാഗത്തുനിന്നുണ്ടായാലും അതിന് ഞാൻ ആവശ്യക്കാരനാണ് എന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം കൊടുത്തെങ്ങനെയാണ്? മൂസാ നബി അലൈഹിസ്സലാമിന് എന്തെല്ലാം ആവശ്യം അവിടെ ഉണ്ടായിരുന്നോ അതെല്ലാം അള്ളാഹു നിറവേറ്റി കൊടുത്തു. മൂസാ നബി അലൈഹിസ്സലാം ഒന്നും അള്ളാഹുവിനോട് എടുത്തു ചോദിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ ജീവിതത്തിൽ പ്രതിസന്ധിയിൽ അകപ്പെടുമ്പോ അള്ളാഹുവിനോടുള്ളു തുറന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിത്തരാൻ കഴിയുന്നവനാണ് നമ്മുടെ റബ്ബ് എന്ന പാഠം നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നു. പിന്നീട് നമുക്കറിയാം, മദിയനിൽ വെച്ച് വിവാഹവും കഴിഞ്ഞ് വീണ്ടും മിസ്റിലേക്ക് മടങ്ങുന്നു.
ആ യാത്രക്കിടയിൽ നുബുവ്വത്ത് ലഭിക്കുന്നു. അതിനുശേഷം ഈജിപ്തിലെത്തുകയും ഫിർഔന്റെ അടുത്ത് ചെന്ന് ദഅവത്ത് നിർവഹിക്കുന്നു. ഫിർഔൻ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ വെല്ലുവിളിക്കുന്നു. മായാജാലക്കാരെ കൊണ്ടുവന്ന് മൂസാ നബി അലൈഹിസ്സലാമിനെ പരാജയപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഫിർഔൻ നടത്തുന്നു. പക്ഷേ കൊണ്ടുവന്ന മായാജാലക്കാരടക്കം മൂസാ നബി അലൈഹിസ്സലാമയുടെ റബ്ബിൽ വിശ്വസിക്കുന്നു. പിന്നീട് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഒരു രാത്രിയിൽ ഇസ്രായേല്യരുമായി മൂസാ നബി അലൈഹിസ്സലാം പുറപ്പെടുന്നു. വിവരമറിഞ്ഞ് ഫിർഔനും സൈന്യവും, തഫ്സീറുകളിൽ പറയുന്നത് ആറ് ലക്ഷത്തോളം വരുന്ന സൈന്യം മൂസാ നബിയെയും കൂട്ടരെയും പിന്തുടർന്നു എന്നൊക്കെ കാണാൻ സാധിക്കും. എന്നാൽ അവിടെയും അള്ളാഹുവിന്റെ ഇടപെടൽ നടക്കുകയും വളരെ സുരക്ഷിതമായി മൂസാ നബി അലൈഹിസ്സലാമും ഇസ്രായേല്യരും ചെങ്കടൽ കടന്ന് നൈൽ നദി കടന്ന് അക്കരെ കടക്കുകയും ആ നദിയിൽ വെച്ച് ഫിർഔനെയും കൂട്ടരെയും അള്ളാഹു അതിദാരുണമായി കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. അതാണ് മുഹറം പത്തെന്ന് പറയുന്നത്. അതിന്റെ ഓർമ്മ നിലനിർത്തിക്കൊണ്ടാണ്, ആ സന്തോഷം പങ്കുവെച്ചുകൊണ്ടാണ് അന്ന് പറഞ്ഞു നോമ്പെടുത്തോ എന്ന് എന്ന്. അന്നും ഇന്നും മുസ്ലിം സമൂഹം അതിന്റെ ഭാഗമായി നോമ്പെടുത്തു വരുന്നു. അതിന് വലിയ പ്രതിഫലമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാളെ ആശൂറ നോമ്പാണ്. ഒരാളും ആ നോമ്പ് നഷ്ടപ്പെടുത്തി കളയരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൽക്കർമ്മങ്ങൾ കൂടുതൽ അനുഷ്ഠിക്കുവാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു. നമ്മുടെ നാട്ടിൽ ലഹരിയുടെ സജീവമായ ചർച്ചകളാണ്. കൗമാരവും യുവ തലമുറയുമൊക്കെ വല്ലാതെ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നു എന്ന ആകുലതകളാണ് നാട്ടിൽ പങ്കുവെക്കപ്പെടുന്നത്. ഒരു വശത്ത് ഏറ്റവും വലിയ ലഹരിയായ മദ്യത്തിൻ്റെ ഷോപ്പുകൾ അടിക്കടി തുറക്കുകയും മദ്യം വീടുകളിലടക്കം എങ്ങനെ ഡെലിവറി ചെയ്യാമെന്ന ചർച്ചകൾ ഉത്തരവാദപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്ന് നടക്കുകയും, നമ്മുടെ ഇവിടെ വിദേശ മദ്യം ഉൽപ്പാദിപ്പിക്കാനുള്ള ഇടങ്ങളില്ല, അതുകൊണ്ട് ഉൽപാദന കേന്ദ്രങ്ങൾ തന്നെ നമുക്കുടനെ തുടങ്ങുകയും ചെയ്യണമെന്നൊക്കെ ഒരു ഭാഗത്ത് പറയുകയും, ഏതാണ്ട് എട്ടൊമ്പത് വർഷം മുമ്പ് നൂറായിരുന്ന ബാറുകളുടെ എണ്ണം ഇന്ന് ആയിരത്തിലേക്ക് എത്തി നിൽക്കുകയും അതിനുള്ള അനുമതികൾ ഒരു മടിയുമില്ലാതെ കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ മറുവശത്ത് പറയുന്നു കുട്ടികളെ ലഹരി വിമുക്തരാക്കണം, അതിന് കുട്ടികൾ ഡാൻസ് കളിക്കട്ടെ എന്ന് പറയുമ്പോൾ അത്തരം തീരുമാനങ്ങളിലെ ആത്മാർത്ഥത സത്യത്തിൽ പ്രഹസനമായി മാറുകയാണ്. ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന തീരുമാനങ്ങളായി അത് മാറുകയാണ്. നമുക്കറിയാം അള്ളാഹുവിൻ്റെ നിയമവും മനുഷ്യരുടെ നിയമവും. മനുഷ്യർ ഓരോന്ന് കാണുമ്പോൾ ഓരോരോ നിയമങ്ങൾ കൊണ്ടുവരും. അതിൻ്റെ പരിമിതികളും അപ്രായോഗികതകളുമാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുട്ടികൾ ആണും പെണ്ണും ഇടകലർന്ന് നൃത്തം ചവിട്ടുമ്പോൾ അതിൽ പല അപകടങ്ങളുമുണ്ട്. ഇത്തരം ഡാൻസുകളല്ല ലഹരി വിമുക്തിക്ക് പരിഹാരം എന്ന് പറയുകയും അത്തരം കാര്യങ്ങളോട് വിയോജിക്കുന്നു എന്ന് പറയുന്നവരെ ഒറ്റപ്പെടുത്താനും അവർ താലിബാനികളാണ്, അവർ തീവ്രവാദികളാണ് എന്ന് പറയുകയും അത്തരം ആളുകൾക്കെതിരെ നടപടികൾ എടുക്കുകയും ചെയ്യുമ്പോൾ ലഹരി വിമുക്തമാകണം നമ്മുടെ നാട് എന്ന് ഉത്തരവാദപ്പെട്ടവർ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ആ ആഗ്രഹവും ഇത്തരം തീരുമാനങ്ങളും എത്ര എത്രമാത്രം കാപട്യം നിറഞ്ഞതാണ് എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. മാത്രമല്ല, ഏറ്റവും ആധുനികമായ പഠനങ്ങൾ പറയുന്നത് ഡാൻസുകൾ ലഹരി വിമുക്തമാക്കുകയല്ല, ഡാൻസുകൾ ലഹരിക്ക് പരിഹാരമല്ല, മറിച്ച് ഇത്തരം ഡാൻസുകളും ഇത്തരം പരിപാടികളുമാണ് ലഹരിയിലേക്ക് ആളുകളെ എത്തിക്കുന്നത് എന്നാണ് പഠനം വരുന്നത്. ഈ അടുത്തുപോലും സിനിമാറ്റിക് ഡാൻസ് പോലെയുള്ള സംഭവങ്ങൾ കലാലയങ്ങളിൽ നിരോധിക്കാനുള്ള കാരണം പോലും അതായിരുന്നു. സഹോദരങ്ങളെ, നാട്ടിൽ നിലനിൽക്കുന്ന അവസ്ഥകൾ നമുക്കറിയാം. ഒരു ധാർമ്മിക ചുറ്റുപാടിൽ നമ്മുടെ മക്കൾ വളർന്നു വരണം, അവർ സമൂഹത്തിന് നന്മയുള്ളവരായി തീരണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഈ അടുത്ത് നമ്മൾ കാണുന്നത്, നമുക്കറിയാം, നമ്മുടെ നാടെന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും ദൈവവിശ്വാസികളാണ്. അതേത് മതക്കാരായിക്കൊള്ളട്ടെ, ദൈവവിശ്വാസികളാണ്. കേവലം ഒരു ശതമാനത്തിന്റെ ചുവടെയാണ് നിരീശ്വര നിർമ്മത പ്രസ്ഥാനക്കാരും ഇത്തരം ആവിഷ്കാര സ്വാതന്ത്ര്യം ഉന്നയിക്കുന്ന ആളുകളുമുള്ളത്. എന്നാൽ ആ ഒരു ശതമാനത്തിന്റെ താഴെ വരുന്ന ആളുകൾക്ക് ഇന്ന് വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്യാനുള്ള അവസരം കൊടുത്തിരിക്കുന്നതിന്റെ, സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നതിന്റെ അപകടങ്ങളാണ് സൂംബ ഡാൻസുകളിലൂടെ, അത്തരം വിവാദങ്ങളിലൂടെ നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇന്നോ ഇന്നലെയോ ആയി വന്ന വാർത്ത കലാലയങ്ങളിൽ മതപ്രാർത്ഥനകൾ നിരോധിക്കണം എന്നുള്ളതാണ്. എത്രയോ കാലമായി പൊതുവിദ്യാലയങ്ങളിലടക്കം നമുക്കറിയാം, നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ച കാലത്ത് പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്, ആർക്കും ഒരു പരാതിയും പ്രശ്നവുമില്ല.
അപ്പൊ അത്തരം സംഭവങ്ങളെല്ലാം ഒഴിവാക്കി കുട്ടികളെ ഈ പറയുന്ന രൂപത്തിൽ സർവ സ്വാതന്ത്ര്യത്തിന്റെയും മതനിഷേധത്തിന്റെയും ആളുകളാക്കണം എന്നുള്ള ഗൂഢചിന്തകളാണ് ഇത്തരം തീരുമാനങ്ങൾക്ക് പിന്നിൽ എന്ന് സത്യത്തിൽ നമ്മൾ സംശയിച്ചു പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പുതുതലമുറയ്ക്ക് ദിശാബോധത്തോടുകൂടി വളരുവാനുള്ള, ധാർമ്മിക ബോധത്തോടുകൂടി വളരുവാനുള്ള ഒരു സാഹചര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി കൊടുക്കുമാറാവട്ടെ. കലാലയങ്ങൾ കുട്ടികൾ നല്ല രൂപത്തിൽ വളർന്നു വരാനുള്ളതാണ്, അതല്ലാതെ നശിച്ചു പോകാനുള്ളതല്ല. പക്ഷെ ഇത്തരം ഇത്തരം തീരുമാനങ്ങളൊക്കെ നമ്മുടെ പുതുതലമുറയെ നശിപ്പിച്ച് കളയുമോ എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ നന്മകളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മളെ വീഴ്ചകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അല്ലാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമുക്ക് മുമ്പേ നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. കഴിഞ്ഞ ആഴ്ച ഷിഫയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചിരുന്ന നമ്മുടെ സഹോദരൻ, ഇരുപത്തിയെട്ട് വയസ്സുള്ള റാഷിദ് എന്ന സഹോദരൻ മരണപ്പെട്ട വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരന് പൂർണ്ണമായ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അതേപോലെ നമ്മുടെ സഹോദരൻ അബ്ദുൽ മജീദിന്റെ ഭാര്യ മാതാവ് ജമീല എന്ന സഹോദരി മരണപ്പെട്ട വിവരം അറിയിച്ചിരുന്നു. ഇരുവർക്കും അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ സ്വർഗാവകാശികളായി മഹ്ശറിൽ ഒത്തുകൂടാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കും പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.